ഹലോ ഹായ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മുടെ കുഞ്ഞൂസ് 1.5 വയസ്സിൽ സ്റ്റേജിൽ കയറി ഡാൻസ് കളിച്ച വീഡിയോ ആണ് ഇത്. ഇവർ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് കുഞ്ഞും കൂടെ കളിക്കും. അപ്പം വിചാരിച്ച് ഇവൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ രാത്രി പരിപാടീന്റെ ഡാൻസിന്റെ സമയത്ത് ഇവളെ കൂടെ സ്റ്റേജിൽ കയറ്റി നിർത്തിക്കാം, കരച്ചിലൊന്നും ഇല്ലെങ്കിൽ എന്ന് വിചാരിച്ച. അപ്പം നോക്കുമ്പോൾ ഇവർ സ്റ്റേജിലേക്ക് പോകാൻ നോക്കുന്ന സമയത്ത് തന്നെ ഇവൾക്കും കൂടെ പോണ്ടിയിട്ട് കരച്ചിൽ. ചെറിയൊരു പേടിയുണ്ടായിരുന്നു, കാരണം ഓപ്പൺ സ്റ്റേജാ, ഇവൾ ഏത് വശത്തുനിന്ന് കളിക്കുമല്ലേ, മുന്നോട്ട് പോവോ സൈഡിലേക്ക് പോയിട്ട് പോവോ, അങ്ങനെയുള്ള ഒരു ടെൻഷൻ ഉണ്ടേനു. പക്ഷെ കുഞ്ഞു പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഓളെ നടുക്ക് നിർത്തിച്ചിട്ടാണ് കളിപ്പിച്ചത്. അപ്പൊ അതുപോലെ തന്നെ നടുക്കുന്നേ കളിക്കുന്നുള്ളൂ, എന്നാലൊരു ടെൻഷൻ. പാട്ടിന്റെ സൗണ്ടെല്ലാം കേൾക്കുന്ന സമയത്ത് വേഗം ഇറങ്ങിയിട്ട് വരുമെന്നാ കരുതിയ, പക്ഷെങ്കിൽ ഇവക്ക് വരാനുള്ള ഒരു ഭാവവും ഇല്ല. അപ്പൊ അടുത്തൊരു പാട്ടിന് ആച്ചു സ്റ്റേജിലേക്ക് കയറണം, അപ്പോഴത്തേക്കും കുഞ്ഞൂസിനെ എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുത്തരിക ചെയ്യുന്നത്. അതിന് ഭയങ്കര കരച്ചിലേനു കുഞ്ഞിന് സ്റ്റേജിലേക്ക് തന്നെ പോകണ്ടിട്ട്. അപ്പോൾ കുഞ്ഞൂസിന്റെ കുഞ്ഞു ഡാൻസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കുഞ്ഞൂസിന് അങ്ങനെ പേടിയൊന്നും കാണുന്നില്ല, ഓളങ്ങനെ ആസ്വദിച്ച് കളിക്കുക ചെയ്യുന്നത്, ശരിയല്ലേ? അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നത് വരെ ഓക്കെ, ബൈ.